അങ്ങോട്ട് പോയി ഉസ്താദ്. ഇതൊരു ചൂടാണ്. അസ്സലാമലൈക്കും. നാളില്ലേ? അസ്സലാമലൈക്കും.
ആ, വലൈക്കും അസ്സലാം. ആ ആ വരി വരി, ഇരിക്കേ.
അല്ല, എവിടെ ഇരിക്കാ? എവിടെ ഇരുന്നാ പോരെ?
അല്ല, അവിടെ ഭയങ്കര ചൂടാണ്, ഇങ്ങോട്ട് പോന്നു.
ചൂടാ, ചൂട്, ഭയങ്കര ചൂടാ.
ആ ആ നിങ്ങളുണ്ടല്ലേ?
അല്ല, അതിപ്പോ ഞമ്മളിപ്പളേ പിന്നെ
ആ, അല്ല, ചായ എന്തേ വേണ?
ആ
ഏയ് ഇപ്പൊന്നും വേണ്ട, ഇപ്പൊ ഞങ്ങൾ കുടിച്ചു
ഏ ഒന്നും വേണ്ട.
അത് ശരി, അത് ശരി.
ബഷീർഖാന്റെ അവിടെ കുടിച്ചു.
ആ
അപ്പൊ ഒരു കാര്യം ഉണ്ട്, മഹലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മ ഒരു കാര്യം അറിയിക്കാതെ എല്ലാ നമ്മളെ മഹല് കമ്മിറ്റിയുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ഒരു പിരിവന്നെ പിരിവന്നെ നമ്മൾ ചെയ്തത്.
ആ ഏ ആ, പിരിവില്ലാത്ത കഥ.
ആഹാ, അപ്പൊ അതിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന എന്നാ ഉസ്താദ് തന്നെ
ഉസ്താദ് പറഞ്ഞോ, ഉസ്താദ്
അല്ല, നമ്മൾ ഈ പിരിവ് പറയുമ്പോഴേ അത് ഞങ്ങൾ ആരും നിസ്സാരമായി കാണണ്ട.
ആ ആ
നമ്മളെ മഹലിനെ സംബന്ധിച്ചോളം പിരിവില്ലാത്ത ഒരു കാര്യം നടക്കൂല.
അതെ,
അല്ല, ആവശ്യങ്ങൾക്ക് പിരിവ് നടത്തണം. കാരണം മഹല്ലിൽക്ക് തരാൻ ആരും ഇല്ലല്ലോ.
അതെ,
മഹല്ലിനൊരു പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇല്ലാത്തപ്പോ
ആ
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആവശ്യങ്ങൾക്ക് തരണം.
അതെ അതെ.
ഇത്രയും ബോധന സ്ത്രീകളെ നമ്മളെ സമൂഹം.
അതെ, ഞങ്ങൾക്ക് ബോധമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ കെട്ടിയവന്മാര് നയിക്കണേനും അതിൽ നിന്ന് ചെലവാവണേനൊക്കെ ഞങ്ങള് പ്രവാസികളുടെ ഭാര്യമാർക്കും നാട്ടിലുള്ള ഭാര്യമാർക്കും ഞങ്ങൾക്ക് ബോധം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അല്ല, ഞമ്മള് തരുന്നേനൊരു കാര്യം അവിടെ കണ്ടെത്തണം, അത്രേ ഉള്ളു നമ്മക്ക്.
അതുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, എന്ത് കണ്ടു, എന്ത് കണ്ടില്ല നിങ്ങൾ പറഞ്ഞു?
അല്ല അല്ല, ഇപ്പൊ ഇന്നാളിപ്പോ നിങ്ങള് പിന്നെ അവിടെ എന്തോ ഒരു സാധനം മേടിക്കാന്ന് പറഞ്ഞിട്ട് കാടെടുത്ത് ഒരു പതിനായിരം ഉറുപ്പ്യ മേടിച്ച് പറഞ്ഞിട്ട്.
അതാ ബേക്കറിക്ക് ആക്കി കിട്ടണല്ലേ,
ആ, അതവിടെ ഒന്നും കണ്ടില്ല, നാല് കാല് മാത്രമേ കണ്ടുള്ളൂ പറഞ്ഞു.
അല്ല, അത് പണി നടക്കണ്ട്.
ഉം.
പണിക്കാരെ കിട്ടണ്ടല്ലേ.
ഒന്നര കൊല്ലായി കിടക്കലുടങ്ങിട്ട്.
അല്ല, അത് ശരിയായിക്കോളും.
അത് ശരിയാ.
അല്ല, അതൊക്കെ ഇപ്പൊ ഞമ്മക്കൊരു സ്ഥിരമായിട്ടൊരു വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നമൊക്കെ. നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതിനൊന്നും ആവശ്യമില്ല.
ഉം ഉം ഉം
അരിപ്പിരിവ് വരെ പണം നിർത്തി നിർത്തിയില്ലേ?
പിന്നെ പണ്ട് പള്ളിക്കൊക്കെ ഒരു തെങ്ങ് കൊടുത്തിരുന്നു.
അതെ,
ഉം.
ഒരു പള്ളിക്കൊക്കെ തെങ്ങുണ്ട്, ഒരു പള്ളി പച്ച മാറ്റിയിട്ട് ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പൊ അതിന് തേങ്ങക്ക് വില ഇല്ലല്ലോ. പകരം നിങ്ങള് മാസം മാസം മേടിക്കണ്ടല്ലോ പൈസ.
തേങ്ങക്ക് വിലയൊക്കെ ഉണ്ട്, പക്ഷെ അത് മാത്രം എടുത്തു പോയി.
പള്ളി കമ്മിറ്റിയിലേക്ക് ഇപ്പോ ഈ പറഞ്ഞ മാതിരി മദ്രസയിലേക്ക് പിരിവുണ്ട്.
ആ
ഏ പള്ളിക്കലേക്ക് വേണം.
വേണ്ടേ, വേണ്ടതാണല്ലോ.
ആ, തരായൊന്നുമില്ല ഓരോരുത്തരും.
അല്ല, അത് വേണോ? അതൊക്കെ തന്നെ നമുക്കിപ്പോ എന്താ വെച്ചാൽ
ആവശ്യങ്ങൾക്ക് വേണം, അനാവശ്യങ്ങൾക്കാണ് നമ്മക്ക് കൊടുക്കുമ്പോ ഒരു ഇതേ.
അല്ല, ഇതിപ്പോ നമ്മളിപ്പത്തെ പിരിവ് ഓഡിറ്റോറിയാണ്, വലിയൊരു അനാവശ്യമൊന്നുമല്ല.
ആവശ്യം
എല്ലാവർക്കും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്
ഓഡിറ്റോറിയാ?
ആവശ്യമുള്ള കാര്യല്ലേ.
ആ ഒരു ഓഡിറ്റോറിയം നമുക്കും വേണം നമ്മളതായ ചില
അതായത്
അല്ല, ഈ ഓഡിറ്റോറിയം ഇപ്പൊ ഇവിടെ രണ്ടു മൂന്നാലിലുണ്ടല്ലോ.
പരിപാടിക്ക്.
ഇനിയിപ്പോ ഓഡിറ്റോറിയം വെച്ചാല്
അല്ല, അതല്ല അതല്ല അതല്ല,
അല്ല,
അതല്ല അതല്ല,
ഇത് നമ്മുടെ കമ്പനിയിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമായിട്ടുള്ള ഒരു വെളിച്ചം.
ആ, അങ്ങനെ ഒരു ഓഡിറ്റോറിയം വേണം.
അതായത് ഇപ്പൊ നമ്മള് അതായത്
അത് അത് നിർബന്ധ.
അവിടെ ഇങ്ങള്
ആ അങ്ങനെ വേണം. നമ്മക്ക് വെച്ചിട്ടൊന്നും വേണ്ടേ?
ഏ പിന്നെ അവനാന്റെ വെച്ചിട്ടൊന്നും
പിന്നെ ഞമ്മക്ക് പിന്നെ
ആ അതെ അതെ, അവിടെ നമ്മളെ പരിപാടി നടക്കും ചെയ്യും,
ഏത് നമുക്ക് കയറി ചെല്ലാൻ പറ്റണ ഒരു ആ
പിന്നെ മാത്രല്ല നമ്മളെ മജ്‌ലിസുന്നൂറിന്റെ സദസ്സൊക്കെ ഉണ്ട്, അത് നടത്താം.
നമ്മള് മതി.
വല്ല മൂല്യന്മാരെ വയലുണ്ടെങ്കിൽ നടത്താം.
ഈ കൊറോണ വന്നപ്പോ നിങ്ങളെല്ലാരും കൂടി എവിടെ പോയി കിടന്നുണ്ടായിരുന്നത്?
അതിന് പ്രത്യേകം
അല്ല, അത് കൊറോണ വന്നപ്പോളേ.
അതിപ്പോ ഒരു ഒരു വലിയ ദുരന്തം വരുന്ന സമയത്ത് നമ്മളിപ്പോ അത്
ആ
അവിടെ ജാതി മതം
നോക്കിയിട്ട് കാര്യമില്ല.
അല്ല, എവിടെ നിങ്ങളൊക്കെ പോയി കിടന്നുണ്ടായിരുന്നത്?
അല്ല, അത് അങ്ങനെയില്ല,
അല്ല അത്
ചോദിച്ചതിന് മറുപടി പറയും നിങ്ങളാദ്യം.
അത് സ്കൂളിൽ ക്വാറന്റൈൻ കേന്ദ്രം ഉണ്ടായിരുന്നല്ലോ സ്കൂളിൽ.
അതെ.
സ്കൂളില് ല്ലേ? അവിടെ അപ്പൊ നിങ്ങളെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഉം. അല്ല അതിപ്പോ
എല്ലാരും ഉണ്ടായിരുന്നു.
അപ്പൊ ഞമ്മന്റെ ആൾക്കാരെ നിങ്ങക്ക് കിട്ടിയില്ലേ?
അല്ല
ഞമ്മന്റെ ആൾക്കാരൊന്നല്ല,
അല്ല, അപ്പൊ ഞമ്മന്റെ ആൾക്കാരെ നിങ്ങക്ക് കിട്ടിയില്ലേ എന്റെ ചോദ്യം.
ഒരു ദേശീയ ദുരന്തം ഉണ്ടായ
ഇതിലും നിങ്ങൾ ഇങ്ങനെ രാഷ്ട്രീയവും മതവും ഒന്നും ഉണ്ടാക്കല്ലേ. അതൊരു കുട്ടികളെ കല്യാണം നടക്കണതല്ലേ? എന്താ നിങ്ങൾ പറയും, കാര്യം പറയും, കേക്കട്ടെ.
അങ്ങനെയല്ല ഞമ്മ.
അല്ല അപ്പൊ കുട്ടിയെ അത് അങ്ങനെ അപ്പൊ അതിന്റെ നാട്ടു നടപ്പ് അങ്ങനെയാണ്.
അല്ല ഒന്ന്
അതെ
ഉം.
ഇപ്പൊ ഇതിന്റെ നടപ്പ് ഇങ്ങനെ ആവണം.
വേണ്ടേ,
ആ
നിങ്ങളൊക്കെ പെട്ടെന്ന് തീരുക നല്ലത്.
ആ
അല്ലത്തെ എന്താ സംഭവിച്ചാൽ ഇതിന് മൊത്തത്തില് മൊത്തത്തിൽ ഇപ്പൊ നമുക്ക് ഇതിന്റെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്കൊരു അറുന്നൂറ് ആൾക്കാർ സീറ്റിംഗ് കപ്പാസിറ്റി അത് വെക്കണം.
ആ അറുന്നൂറാൾ. ഏ നമ്മളെ മാന്യന്റെ ആൾക്കാർ.
പിന്നെ ഡൈനിങ് ഹാൾ സൗകര്യത്തിന് ഒരേ സമയത്ത് അഞ്ഞൂറ് ആൾക്ക് ഭക്ഷണം കഴിക്കാം.
ഉം ഉം.
അത് അതിലിപ്പോ നമ്മള് ഈ സദ്യ കല്യാണം, നമ്മളെ ആൾക്കാർ സദ്യ കല്യാണം അല്ലല്ലോ,
നല്ല കാര്യം തന്നെ.
അല്ലല്ലോ.
നമ്മൾ ടേബിൾ മറ്റൊരിക്കൽ ഇരുത്തല്ലേ. അപ്പൊ
പിന്നെ
അതെ അതെ അതെ.
സദ്യക്ക് വിളമ്പാനാണ് അഞ്ഞൂറ് ആൾക്ക് ഇരിക്കാൻ പറ്റില്ല, പറ്റില്ല. നമ്മള് ബിരിയാണി നെയ്ച്ചോറൊക്കെ കൊടുക്കും.
അതെ.
പിന്നെന്താ?
അപ്പൊ ടോട്ടൽ ഇപ്പൊ ഇതിന്റെ വേണ്ടത് ഇപ്പൊ നമ്മള് കണക്ക് പ്രകാരം മഹൽ നമ്മൾ ഓരോ വീട് പ്രകാരം പ്രത്യേകിച്ച് ദുബായ്ക്കാരുള്ള വില,
ആ
ഉം.
ദുബായ്ക്കാരുടെ പേരെ നോക്കിയാൽ നമ്മളെ മഹലില് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീടില് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദുബായ്ക്കാരുടെ പേരുണ്ട്.
ഉം.
ആ, അതാണ്.
മോശമാണ്.
ആ അതിനല്ലേ.
അതെ, അല്ല മോശമൊന്നുമല്ല.
അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളൊരു പെരേന്ന് ഒരു ഇരുപത്തയ്യായിരം വെച്ചെടുത്താൽ തന്നെ നമ്മളെ കാര്യം റൗണ്ടായിട്ട് കിട്ടുന്ന
ധാരാളായി.
ആ
എന്റെ മാപ്പിളക്ക് ആകെ കിട്ടണ മുപ്പതിനായിരം, നിങ്ങൾ അതില് ഇരുപത്തയ്യായിരം എന്നൊക്കെ ഇട്ട് പറഞ്ഞാ എങ്ങനെ ഇപ്പൊ ഞങ്ങള്?
ഇഷ്ടംപോലെ വരാം. അല്ലത് മഹലിന്റെ തീരുമാനല്ലേ?
അല്ലത് ഒറ്റ മാസം കൊണ്ട് വേണ്ടല്ലോ, രണ്ടോ മൂന്നോ മാസം കൊണ്ട് വന്നോട്ടെ.
രണ്ട് കോടിയൊക്കെ തരാം അങ്ങനെ ഓപ്ഷൻ.
ആ, നിങ്ങള് ഫൈനാൻസ് തുടങ്ങിയ മഹലില്.
അല്ല ഫൈനാൻസ് അതാ അല്ല, അങ്ങനെ ഗഡുവായിട്ട് മുട്ടിയാ പറ്റാത്തവർക്ക് ഒന്നിച്ചൊരു മുപ്പത് എടുക്കാനില്ലാത്തവര് ഇരുപത്തഞ്ച് എടുക്കാനില്ലാത്തവരും ഉണ്ടാവുമല്ലോ നമ്മള്.
ആ അതെ, നമുക്കൊരു മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ചു കിട്ടിയാൽ മതി.
അപ്പൊ ഞങ്ങളുടെ പേര് ഇപ്പൊ എഴുതിയിട്ടുണ്ട് ഇരുപത്തയ്യായിരത്തില്.
പിന്നെ നിങ്ങൾ
ഏ
അത് ആ നീലമാഷിട്ടണ്ട് വെട്ടിക്കാളി.
അതെന്താ പറ്റും?
എന്താണ്
ഇവിടെ നിങ്ങക്ക് ഓഡിറ്റോറിയം തരാനായിട്ടേ ഇവിടെ പൈസ ഇല്ല.
എടുപ്പ് നമ്മളെ കുട്ടികൾക്ക് ഭാവിയിലേക്ക് വേണ്ട സംഭവമാണ്.
ഞമ്മളെ കുട്ടികളെ, എന്റെ കുട്ടികളെ ഞാൻ അങ്ങനെ കല്യാണം കഴിപ്പിക്കണില്ല.
നമ്മളെ വെച്ചിട്ട് നമ്മക്ക് ഒരു സ്ഥലം വേണ്ടേ?
ഈ പെരയിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ട് ഒരു പന്തലിട്ടാനേ. ഞങ്ങളെ കുട്ടികൾക്ക് നിങ്ങടെ ആ മത് വേണ്ട.
ഇതൊക്കെ ഇപ്പൊ വെറുതെ തോന്നുകയാണ്.
ആ
ഇതൊക്കെ ഒരു നാട്ടു നടപ്പിന്റെ ഭാഗമായിട്ട് വരുമ്പോ എല്ലാം വേണ്ടി എന്താ ഉസ്താദേ?
ആ അതല്ല പിന്നെ എന്താ പറയാനുള്ളത്?
ഏ
ഉസ്താദേ, നിങ്ങള് നടക്കണ കേസല്ല, നിങ്ങൾ എണീറ്റോളി. ഈ പറഞ്ഞ പൈസക്ക് ഇവിടെ പൈസ ഇല്ല.
അതെ, ഇത് അല്ലല്ല, ഇത് വെച്ചാലേ ഈ കണക്ക് പെട്ടാൻ പറ്റാത്ത ഏകദേശം നാലേ മുക്കാൽ കോടി രൂപയുടെ പ്രൊജക്റ്റാണ്.
ഉം നാലേ മുക്കാ കോടി ഉറുപ്പ്യക്കോ?
ഉം.
അതുള്ളൂ, ചെറുതാണ്, ചെറിയ ബഡ്ജറ്റാണ്.
ചെറിയ പരിപാടി
ചെറിയ ബഡ്ജറ്റ് നാലേ മുക്കാ കോടി ഉറുപ്പ്യ.
ആ എട്ടും ഒമ്പതും പത്തും കോടിയുടെ ഓഡിറ്റോറിയങ്ങളാണ് ഉണ്ടാവുന്നത്.
പരിപാടി നടക്കില്ലേ?
പിന്നെ നമ്മളത് ഏറ്റവും ചുരുങ്ങിയതാണത്.
അതെ.
നാലേ മുക്കാൽ കോടി നമ്മൾ മഹല്യപ്പെട്ട ഒരാളെ ചെയ്തില്ല അതിന്റെ കാര്യത്തിൽ പിന്നെ
ആ
ആ,
ഉസ്താന്റെ ഒരാളെയും കൂടിയാണ്.
അതെ അതെ.
അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാലോ അല്ലേ? അല്ല, അപ്പൊ പൈസയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യത്തിനും എടുക്കാനും.
ആ ഓന് അല്ല കാര്യങ്ങൾ നടത്താൻ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഒരു കാര്യം നടന്നു
ഉം.
ഇതിപ്പോ ഞങ്ങളാരും നമ്മളെ കുടിയിലേക്ക് കൊണ്ടുപോകാനല്ലല്ലോ, നമ്മളൊരാവശ്യത്തിന്, നമ്മളെ മഹലിന്റെ ഒരു ആവശ്യത്തിനുള്ള.
കിട്ടണ്ട കുട്ടിയെ. ആ അതെ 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 നമ്മളതായ കാര്യം.
അല്ല, നിങ്ങൾ മാലിയത്ത് ആരാന്നാ പറഞ്ഞേ?
ഞാൻ അവിടെ കമ്മിറ്റിയിൽ മെമ്പറാണ്.
മെമ്പർ നിങ്ങളോ?
ഞാനിതിനെ ഖജാൻജി ഒരു അസിസ്റ്റന്റായിട്ട് നടക്കണം.
ആ, നിങ്ങളാണല്ലേ ഖജാൻജി.
ആ
അല്ല, ഞാൻ ഒന്ന് ഒരു തമാശ കേട്ടു ഞാനേ, കുട്ടികൾ
ഖജാൻജി ഞാനല്ല, ഖജാൻജി അസിസ്റ്റന്റ് ശുക്കൂറാക്കല്ലോ.
ആ
വന്ന് പറഞ്ഞാട്ടാ.
ആ
അല്ല, ഇത് ചന്ദനോ എന്തോ ഒന്ന് പള്ളിക്കമ്മിറ്റിയിലെ ഖബർസ്ഥാനില്
ആ
ചന്ദന,
മുറിച്ചിട്ടേ
ആ
അത് ചന്ദനല്ല, തേക്കാണ്.
അതെവിടേക്കാ പോയത്?
അങ്ങനല്ല.
ആരാ പറയും ചന്ദന?
തേക്കാണ്.
കളവ് കളവ് പറയരുത്.
ആ
അത് ചന്ദനല്ല, തേക്കാണ്,
ചന്ദനല്ലേ?
ഏയ് അത് തേക്ക്.
തേക്ക്. ആ നമ്മൾ
തേക്കായിരുന്നു. ആ അല്ല,
ആ പിന്നെ
കളവ് പറയരുത്.
ആ എത്ര ഉണ്ടായിരുന്നു? എട്ടെണ്ണ.
ആ
എട്ടെണ്ണം, എട്ടും ഒമ്പതെണ്ണം ഉണ്ടാവും.
ഓ
ഒമ്പണം അത് ചെറുതാണ്, അതിൽ കാതലില്ല, അത് ഒന്നും
അന്ന് ചെറുതാ.
ആ അല്ല, ആ ആ വരവ് ഇങ്ങോട്ട് എത്തിയില്ല.
കാതലില്ല.
എന്നാലും നമ്മൾ മാറ്റി പറയുന്നു.
ആ പൈസ നിങ്ങൾ എങ്ങടെ കൊണ്ടുപോയത്?
ഇതൊക്കെ പള്ളിയുടെ ആവശ്യങ്ങൾക്ക് തന്നെയാണ്.
അത് മുറ്റത്ത് കടപ്പ് വിരിച്ചത് ആ ഒപ്പിരിക്കല്ലേ മുറ്റത്ത് വിരിച്ചത്.
ആ പിന്നെ
അങ്ങോട്ട് പാ അങ്ങോട്ട് പരത്തി, അത് ശരിക്കും പരത്തി.
ആ പിന്നെ ഫൈബർ ഷീറ്റ് ഇട്ടില്ലേ?
അതിനൊരു കണക്കുണ്ടായില്ലേ ചീറ്റിട്ട്?
ഉം
ഏ അതൊക്കെ ചെയ്ത് അല്ലാണ്ടെന്താ?
ആ അതെ, ഇപ്പൊ നിങ്ങളെ ഒരു രണ്ടാ മൂന്നാളോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ.
ആ
പള്ളി കമ്മിറ്റിയിലത്തെ ആൾക്കാരായാലും വേണ്ടില്ല, ഖജാൻജി ആയാലും വേണ്ടില്ല, ഉസ്താദായാലും വേണ്ടില്ല, ഈ ഇരുപത്തയ്യായിരം ഉറുപ്പ്യത്തിന് ഉള്ളിൽ നിന്ന് ഇറങ്ങില്ല കേട്ടാ.
അങ്ങനെ പറയാൻ പറ്റില്ല. അതെങ്ങനെ അങ്ങനെ പറയാ? കാരണം അല്ല, ഞാൻ പറയാന്നുള്ളതല്ല കുട്ടിയായിട്ട് മനസ്സിലാക്കണം.
ഇതിന്റെ ഉള്ളിലത്തെ കാര്യം പിന്നെ നിങ്ങളാ പറയാ? ഏഹ് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് ഇവിടെ നിങ്ങൾക്ക് ഇക്കാര്യത്തിന് പത്ത് പൈസ കിട്ടില്ലാന്ന്.
നമ്മളെ കമ്മിറ്റിയിൽ
അപ്പൊ ഈ കോട്ട തെറ്റൂലേ?
നിങ്ങളുടെ കോട്ട തെറ്റൊക്കെ എന്താ?
അപ്പൊ മഹലുമായിട്ട് നിങ്ങൾക്കൊരു സഹകരണം വേണ്ട.
ഇക്കൊരു സഹകരണം വേണ്ട, നിങ്ങൾ ചെല്ലാൻ നോക്കി.
നിങ്ങളെ വീട്ടില് കല്യാണം അത് ഇത് പരിപാടികളൊക്കെ ഉള്ളതല്ലേ? മഹല് കമ്മിറ്റിയിൽ
അതിന് ആ ആയിക്കോട്ടെ, അങ്ങനെ നിങ്ങൾ കാണിച്ചെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള വഴിക്കറിയാം.
ഉം ഇതൊക്കെ കിയാമത്തിന്റെ അലാമത്താ.
അതെ അതെ, ഒരു പെണ്ണോടൊക്കെ വർത്താനം പറഞ്ഞാല്, കാര്യങ്ങൾ ചോദിച്ചാല്, ഒരു കുടുംബം നിങ്ങൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാല് ഒക്കെ കിയാമത്ത് നാളിന്റെ അടയാളങ്ങളാണ് അല്ലേ?
ഉസ്താദിന്റെ മുന്നിൽ നിന്നിട്ടാണ് ഈ പറഞ്ഞത്.
ഇതിന് പ്രത്യേകം ഞാൻ കാര്യം പറയാൻ പറ്റാന്നറിയോ? ഈ ഇരുപത്തി അയ്യായിരം തന്നെ ഓരോ ഗൾഫാരെ പറ്റി ഉസ്താദിന്റെ പ്രത്യേക ദ്വാ ഉണ്ടാവും.
ആ എന്താണ്?
ഉണ്ടാവും.
ഉണ്ടാവും.
എനിക്ക് നിങ്ങളുടെ ദുആ വേണ്ട. ഞാൻ എന്റെ കെട്ടിയോനിക്കും മക്കൾക്കും വേണ്ടി നല്ലോണം പടച്ചോനോട് ഇരക്കുണ്ട്, വേണ്ട വിധം ഇരക്കുണ്ട്.
ഇത് നിങ്ങൾ
അപ്പൊ ഇവിടെ ദോ വേണ്ട അല്ലേ?
ഇവിടെ വേണ്ട, നിങ്ങളുടെ ദുആ വേണ്ട. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇപ്പൊ അള്ളാഹുവിന്റെ അല്ലെങ്കിൽ ഈ ഉള്ള ഇന്ത്യ ഇടയിൽ ഒരാള് വേണ്ട. ഞാൻ നേരിട്ട് അള്ളാഹിനോട് പറഞ്ഞോളാം.
ഉം.
അതെ,
അള്ളാഹ്
ഇത് നിങ്ങൾ
എന്തായാലും ധിക്കാരാട്ടാ ഇതൊക്കെ എന്തായാലും ഇത് ഞാൻ ഇപ്പൊ അതിനെ പറ്റി പറയുന്നില്ല.
അതേ പറഞ്ഞിട്ടുള്ളത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ധിക്കാരം ഞാൻ ധിക്കാരം പറയുന്നുണ്ട്.
ഇത് ധിക്കാരാണ്.
അതെ, ഇതേ ഞാൻ എല്ലാ മഹല്ല് കമ്മിറ്റിനെ കുറിച്ചിട്ടല്ല പറഞ്ഞത്. നിങ്ങൾ ഈ കള്ളത്തരം ഇതിനുള്ളിൽ പറ്റൂലെന്നാ പറഞ്ഞത്.
നമ്മളെ കമ്മിറ്റിയിൽ നമ്മളെ ആൾക്കാർക്ക് വേണ്ടി ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കുന്ന പിരിവിന് വന്നതിനെ പറ്റി ഈ പറയണത്.
ആ നിങ്ങൾ ഉണ്ടെങ്കിൽ ഒരു നിങ്ങൾ പറഞ്ഞത് കാര്യം തന്നെയാണ്. നിങ്ങള് നല്ലൊരാൾക്കാർ തന്നെയാണ്. നിങ്ങള് ഈ ഒരു കൗമിലുള്ള പെട്ട ആൾക്കാർക്ക് മാത്രം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, അതിൽ ഞാനെതിരല്ല. അതിനൊരു സബൂറായിട്ടുള്ള ഒരു തുകല്ലേ? ഒന്നൊരു കാര്യം ചെയ്യും മാളെ, എന്റെ മാപ്പിളോട് ഒരു അയ്യായിരോ ഒരു നാലായിരോ ഒരു മൂവായിരം ഒക്കെ അയക്കാൻ പറയും. ഇത് എന്റെ മാപ്പിളക്ക് ആകെ കിട്ടുന്ന മുപ്പതിനായിരം റുപ്യ. ഇന്ന വിട്ടെറിഞ്ഞ് കേക്കിങ്ങള് ഇന്ന വിട്ടെറിഞ്ഞ് ഒറ്റാളുടെ മനി വാപ്പി ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ഇന്നിപ്പോ ഗൾഫിൽ
ഓലിക്ക് വേണം അയ്യായിരം റുപ്യ രണ്ടാൾക്കും കൂടിയിട്ട് ചികിത്സക്ക് മാസം മാസം. അത് കിട്ടി ഇന്റെ മക്കളെ വിട്ടെറിഞ്ഞിട്ട് അന്യ നാട്ടില് പോയിട്ട് കിടന്നിട്ട് കിട്ടണതാകെ മുപ്പതിനായിരം റുപ്യ.
എന്തൊക്കെ
അതില് നിങ്ങളെന്താ ചെയ്യാ? നിങ്ങളെന്താ ചെയ്യാ? എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ ഉണ്ടെങ്കിൽ
എന്തിനാണ് ഈ ഒച്ചയിട്ട് വർത്താനം പറഞ്ഞത്? ദീനിയായ കാര്യത്തിലല്ലേ പറഞ്ഞത്?
ഇത് ഇത് ദീനല്ല, ഇത് ദീനാണ് നിനക്ക് തോന്നുന്നത്.
പിന്നെന്താണ്?
ഇത് നിങ്ങളെ കൊള്ളലാഭാണ്. ഇത് ശരിയായിട്ടുള്ള കമ്മിറ്റിക്കാരിതിനിടയിൽ വരുന്നുണ്ടോന്ന് പോലും അറിയില്ലട്ടാ.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇന്നത്തെ കാലത്ത് എവിടെയാണ് മുപ്പതിനായിരം ഉറുപ്പ്യക്കൊക്കെ ഗൾഫിൽ പോയിട്ട് ആരെങ്കിലും ജോലി ചെയ്യും?
ആ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്തേ?
ആയി
എന്റെ മാപ്പിളക്ക് അത്രേ ഉള്ളൂ. അയാളൊരു ഹൗസ് ഡ്രൈവറാണ്, അയാൾക്ക് അത്രേ കിട്ടുള്ളൂ.
ഇവിടെ ബംഗാളി കൊടുത്തിട്ടു,
നിങ്ങളെ പോലെ ഇങ്ങനെ കക്കാൻ ആ മനുഷ്യനിക്ക് അറിയില്ല.
അല്ല, അതും നമ്മൾ പറയണ്ട,
ഇവിടെ ബംഗാളിക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ കൂലിയുണ്ട്.
അതിന്റെ നല്ല തല അതിന് പഠിപ്പിച്ചിട്ടില്ല.
അല്ല, നമ്മൾ ഈ വർത്താനം കേൾക്കാൻ നിൽക്കണ്ട.
നമ്മളിപ്പോ അതൊന്നും പറയണ്ട.
ഇത് നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഒച്ചട്ട് സംസാരിക്കണുണ്ട് ലക്ഷണമാണ്.
ആ ഉം. കിയാമത്തിന്റെ അലാമത്ത്.
അതെ അതെ, കിയാമത്തിന്റെ ലക്ഷണം തന്നെയാണ്. ഞങ്ങൾക്കൊന്നും പറയാൻ പാടില്ല. ഇവിടെ ഇന്ന് എന്റെ മാപ്പിളക്ക് പകരം ഞാൻ മാത്രമേ ഉള്ളൂ. അയാളുടെ വാപ്പാന്റെ കാര്യങ്ങളോ അയാളുടെ അമ്മാന്റെ കാര്യങ്ങളോ അയാളുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ മൊത്തം നോക്കണ ഞാനാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഇരുപത്തയ്യായിരം എന്റെ കുടുംബത്തിന് കിട്ടില്ല.
ഞങ്ങൾ ഓനെ ഒന്ന് വിളിച്ചോക്കട്ടെ.
ഓനെ വിളിച്ചിട്ടും കാര്യമില്ല, ഓനെ കൊണ്ട് തെരിയിപ്പിക്കണ ഞാനല്ലേ, നിങ്ങക്ക് കിട്ടില്ല.
ഇന്റെ ഇന്റെ പൊന്നാര മെമ്പർ എന്നുള്ള ഒറ്റ ഗഡു വെച്ച് വേണ്ട, മൂന്നോ നാലോ ഗഡു തരാനുള്ള
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇവിടെ
ഓപ്ഷൻ
മൂന്ന് മൂന്ന് മൂന്നാണ് നമ്മളെ തീരുമാനം.
തരാൻ കായില്ലെന്നോ അങ്ങനെ മൂന്നും നാലും ഗഡുണ്ടെങ്കിൽ ഈ പെരയുടെ ബാക്ക് സൈഡ് ഇപ്പോഴും തേച്ചിട്ടില്ല.
മൂന്ന്.
ഈ പെരയുടെ ഇപ്പോഴും കാര്യങ്ങൾ ഇനി നടക്കാണ്ട്, ഇതിന് ലോൺ ഉണ്ട്, അത് ഞാൻ ഇതുവരെ അടച്ചു തീർത്തിട്ടില്ല. എന്റെ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
അതൊക്കെ അള്ളാന്റെ റഹ്മത്തിനെ നടന്നോളും കാര്യങ്ങൾ.
അത് അള്ളാന്റെ റഹ്മത്തിന് ഞാൻ നല്ലോണം ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരും ഇതിലേക്ക് വേണ്ട, മനസ്സിലാവണ്ട.
അതെ,
അല്ല ഒരു കാര്യം ചോദിക്കട്ടെ,
ഉം.
ഇതൊരു അറാം പറഞ്ഞ ധിക്കാരാട്ടാ.
ആ
ആ ആറാം പറഞ്ഞ നിൽക്കാരൻ തന്നെയാണ്. അല്ല നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ രണ്ടാളും എതിർപക്ഷത്തല്ലായിരുന്നു
അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ
ആ ഞങ്ങള് അന്നാ പക്ഷെ ഞാനല്ല ഇവരൊക്കെ അന്നാ പക്ഷേന്ന്.
അല്ലേ?
അതെ,
ആ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ വോട്ടിന് പൈസ കുടിക്ക് കൊടുന്നത് നിങ്ങളെ ആൾക്കാർ തന്നെയല്ലേ?
ഞാനതിലൊന്നുമില്ല,
ഏ
എന്താ ഇതിനൊക്കെ പറയാ?
ഞാനതിലൊന്നുമില്ല.
അപ്പൊ നിങ്ങളാണ് ഇങ്ങോട്ട് പൈസ എത്തിച്ചിട്ട് പൈസ എത്ര ഉറുപ്പ്യ നിങ്ങൾ തന്നു നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
അല്ല, പിന്നെ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര
ഇവിടെ എന്നോട് വോട്ട് ചെയ്യണം പറഞ്ഞിട്ട് ഏ അതാണ് നിങ്ങൾ മുതലാക്കണ്ട.
എത്രയെന്ന് എത്രയെന്ന്
എന്തായാലും ഇക്ക് തന്നത് നിങ്ങൾ നിങ്ങൾ അയ്യായിരം ഉറുപ്പ്യ, ആ പൈസ ഞാൻ എടുത്തരാം.
അല്ല, അതിന് ഞങ്ങൾക്ക് നേരിട്ട് പങ്കൊന്നുമില്ല
അത് ഞാൻ നിങ്ങളെ നേരിട്ട് കാണുമ്പോ തരാന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്.
ഞങ്ങൾ.
ഞങ്ങൾക്ക് ആ കായൊന്നും വേണ്ട.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ കാര്യം വേണ്ട, മനസ്സിലാവണ്ട. ആ പൈസ വസൂലാക്കാനുള്ള പരിപാടിയല്ലേ ചന്ദനത്തടി എടുത്ത് തിരിച്ചു വെക്കലും ഈ പരിപാടികളും. ഏഹ് ഓഡിറ്റോറിയത്തിന്റെ പേരിൽ
ആ പരിപാടിയില്
അത് പറയണ്ട, ചന്ദനത്തടിയൊന്നും ഞങ്ങൾ എടുത്ത് വെച്ചിട്ടില്ല.
നല്ല പൈസ എടുക്കണേ. ആ തേക്കിന്റെ തടിയല്ലേ,
അതെ, ഇത് ഇത് നടപടി
അല്ലല്ല, അള്ളാഹ് ഇറക്കാത്ത പറയണ്ട.
ആ
തേക്കിന്റെ തടിയല്ലേ, തേക്കിന്റെ തടിയല്ലേ?
ആ തേക്കിന്റെ തടിയായാലും ഞങ്ങളെ കുടുംബത്തിൽ കൊണ്ടുപോയിട്ടില്ല.
അതെ. ഇല്ല, നിങ്ങൾ കുടുംബത്തിൽ കൊണ്ടില്ല, നിങ്ങൾ ബാങ്കിൽ കൊണ്ടുപോയിട്ട്
എല്ലാരും പറയുന്നുണ്ട് ഇത് കൊണ്ടുപോയി, ഞങ്ങളെ കുടുംബത്തിൽ കൊണ്ടുപോയി കൊണ്ടുപോയി.
ആ ഒന്നും ഞമ്മക്ക് പങ്കില്ല.
എന്താ
ഇല്ല, നിങ്ങൾക്ക് പങ്കുണ്ടാവില്ല. നിങ്ങളാണ് ഇതിന്റെ ഏറ്റവും മുകളിൽ നിൽക്കണത്.
അല്ല അല്ലല്ല, ഉസ്താദ് പറഞ്ഞു മൂന്ന്
നിങ്ങൾ ഈ മഹലിലേക്ക് വന്നതാണ് ഈ മഹല് കമ്മിറ്റിക്കാരെ കൂടി ഇതാക്കിയത്.
നീച്ചോളി
എന്താ ഈ പറഞ്ഞത്?
ഞാൻ വന്നപ്പോ ഒരളക്കുണ്ടായി.
നിങ്ങൾ എന്താ വാണത്തെ വർത്താനം മാറിക്കാൻ പറഞ്ഞോളെ.
വേണ്ടാത്ത വർത്താനല്ല, വേണ്ട വർത്താനം തന്നെ പറഞ്ഞത്.
ഒരു ദീനായ മനുഷ്യനെ പറ്റി കുറ്റം പറയാൻ പാടില്ല.
അത്
ഇയാളെ
ആ
സാരമില്ല, ഓള് പറഞ്ഞോട്ടെ.
ആലിമാണ്, ഇയാളെ
ആര് പറഞ്ഞ്
ഓൾക്ക് വിവ
ആലിമാണ്, ഇയാളെ
അങ്ങടെ അയാൾ ആലിമാണെങ്കിൽ ഈ വക പരിപാടിക്ക് ഇറങ്ങി തിരിക്കോ?
ഓൾക്ക് വിവരമില്ലായിട്ടാണ്, ഓൾക്ക് വിവരമില്ലായിട്ടാണ്.
ഏഹ് ഒരു ഉസ്താദിന് എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നുണ്ട്.
അങ്ങനെ കൂട്ടിയാ മതി.
പത്താം നിർത്തിക്കള കുട്ടി, ഞങ്ങള് പോവുകയാണ്.
ആ നിങ്ങള് പോവന്നെ ഉള്ളതില്ലേ, ഞങ്ങളെ അടിച്ചിറക്കും ഞങ്ങളെ.
ഞങ്ങള് വായന ആ ഞങ്ങൾക്ക്
ആ
സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല ശരിക്ക്.
എങ്ങനെയുണ്ട് ഒരു വായന?
ഇങ്ങനെ ഇറങ്ങിക്കോളെ.
ആക്ക് വായലാവുണ്ട്, ആ വായലാവുണ്ട് ഞാൻ ജീവിക്കണത്.